ഇസ്രായേലിനായി യു എസിന്റെ മുപ്പത്തിയെട്ട് ബില്യൺ ഡോളർ സൈനിക സഹായം. ഇസ്രായേലിന് പത്ത് വർഷത്തിനുള്ളിൽ മൊത്തം മുപ്പത്തിയെട്ട് ബില്യൺ ഡോളർ സൈനിക സഹായവും സൈനിക ഉപകരണങ്ങൾ വാങ്ങാൻ മുപ്പത്തിമൂന്ന് ബില്യൺ ഡോളറും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്കായി അഞ്ച് ബില്യൺ ഡോളറും നൽകുന്ന ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച യു എസും ഇസ്രയേലും. രണ്ടാം ലോകമഹായുദ്ധത്തിനു ശേഷം മറ്റേതൊരു രാജ്യത്തെക്കാളും കൂടുതൽ യു എസ് വിദേശ സഹായം ലഭിക്കുന്നത് ഇസ്രായേലിനാണ്. ഗാസയിൽ മാനുഷിക ദുരന്തം നടക്കുമ്പോഴും യു എസ് ഇസ്രായേലിന് നൽകുന്ന ശതകോടിക്കണക്കിന് ഡോളറിന്റെ സൈനിക ധനസഹായത്തിനും മറ്റ് സഹായങ്ങൾക്കും നിബന്ധനകൾ ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പതിനാറിൽ ഇസ്രായേലും അമേരിക്കയും മൂന്നാമത് പത്ത് വർഷ ധാരണാപത്രത്തിന് ഒപ്പുവെച്ചിരുന്നു. കരാറിന്റെ കാലാവധി രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ ഒന്നിന് തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ മുപ്പതിന് അവസാനിക്കുന്നതാണ്. ഈ ധാരണാപത്രം പത്ത് വർഷത്തിനുള്ളിൽ മൊത്തം മുപ്പത്തിയെട്ട് ബില്യൺ ഡോളർ സൈനിക സഹായവും സൈനിക ഉപകരണങ്ങൾ വാങ്ങാൻ മുപ്പത്തിമൂന്ന് ബില്യൺ ഡോളറും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്കായി അഞ്ച് ബില്യൺ ഡോളറും നൽകുന്നുണ്ട്. ഇതിലൂടെ എന്ത് നൂതന ആയുധ സംവിധാനങ്ങളാണ് ഇസ്രായേലിന് ലഭിക്കുന്നത്? ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും സാങ്കേതികമായി നൂതനമായ യുദ്ധവിമാനമായി കണക്കാക്കപ്പെടുന്ന F thirty five joint strike ഫൈറ്ററിന്റെ ആദ്യ അന്താരാഷ്ട്ര ഓപ്പറേറ്ററാണ് ഇസ്രായേൽ. എഴുപത്തിയഞ്ച് എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ വാങ്ങാനുള്ള പ്രക്രിയയിലാണ് ഇസ്രായേൽ ഇപ്പോൾ. കഴിഞ്ഞ വർഷം വരെ മുപ്പത്തിയാറെണ്ണം ഡെലിവറി എടുത്തിരുന്നു. യു എസ് സഹായത്തോടെ അവയ്ക്ക് പണവും നൽകി. ഇസ്രായേലും ലെബനൻ ആസ്ഥാനമായുള്ള ഹിസ്ബുള്ളയും തമ്മിലുള്ള രണ്ടായിരത്തി ആറിലെ യുദ്ധത്തിന് ശേഷം വികസിപ്പിച്ച Iron Dome short range rocket പ്രതിരോധ സംവിധാനം വികസിപ്പിക്കാനും ആയുധമാക്കാനും ഇസ്രായേലിനെ അമേരിക്ക സഹായിച്ചിട്ടുണ്ട്. തങ്ങളുടെ ഇന്റർസെപ്റ്റർ മിസൈലുകൾ നിറയ്ക്കാൻ സഹായിക്കുന്നതായി അമേരിക്ക പലതവണ ഇസ്രായേലിന് കോടിക്കണക്കിന് ഡോളർ അയച്ചിട്ടുണ്ട്. നൂറ് കിലോമീറ്റർ മുതൽ ഇരുന്നൂറ് കിലോമീറ്റർ വരെ, അതായത് അറുപത്തിരണ്ട് മൈൽ മുതൽ നൂറ്റി ഇരുപത്തിനാല് മൈൽ വരെ അകലെയുള്ള റോക്കറ്റുകൾ വെടിവെക്കാൻ രൂപകൽപ്പന ചെയ്ത ഇസ്രായേലിന്റെ ഡേവിഡ് സ്ലിംഗ് സംവിധാനത്തിന്റെ വികസനത്തിനും വാഷിംഗ്ടൺ ധനസഹായം നൽകിയിട്ടുണ്ട്. ഹമാസിനെതിരായ പ്രചാരണത്തിന് ഇസ്രായേലിന് കൂടുതൽ സഹായം ലഭിക്കുമോ എന്നതും ഒരു ചോദ്യമാണ്. കഴിഞ്ഞ വർഷം പ്രസിഡന്റ് ജോ ബൈഡൻ കോൺഗ്രസിനോട് തൊണ്ണൂറ്റി അഞ്ച് ബില്യൺ ഡോളറിന്റെ അനുബന്ധ ചെലവ് ബില്ലിന് അംഗീകാരം നൽകാൻ ആവശ്യപ്പെട്ടു. അതിൽ ഇസ്രായേലിന് പതിനാല് ബില്യൺ ഡോളർ, യുക്രൈന് അറുപത് ബില്യൺ ഡോളർ, തായ്വാനുള്ള പിന്തുണ, ബില്യൺ കണക്കിന് മാനുഷിക സഹായം എന്നിവയാണ് ഉൾപ്പെടുന്നത്. ആ പാക്കേജ് ഫെബ്രുവരിയിൽ എഴുപത് ശതമാനം പിന്തുണയോടെ സെനറ്റിൽ പാസാക്കി. പക്ഷേ റിപ്പബ്ലിക്കൻ നേതാക്കൾ വോട്ടിനായി വിളിക്കില്ല. പ്രധാനമായും യുക്രൈന് കൂടുതൽ ധനസഹായം നൽകുന്നതിനുള്ള എതിർപ്പ് കാരണം ഹൌസിൽ തടഞ്ഞു. പലസ്തീൻ ആരോഗ്യ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് ഗാസയിൽ മുപ്പതിനായിരത്തിലധികം സാധാരണക്കാരെ കൊന്നൊടുക്കിയ സൈനിക പ്രചാരണം തുടരുന്നതിനിടയിൽ ഇസ്രായേലിലേക്ക് കൂടുതൽ പണം അയക്കുന്നതിനെ എതിർക്കുന്ന ഇടതുപക്ഷ ചായ്വുള്ള കുറച്ച് ഡെമോക്രാറ്റുകളെ ചെറുത്തുനിൽപ്പും ഇത് നേരിടുന്നു. വാഷിംഗ്ടൺ ഇസ്രായേലിനെ മറ്റെങ്ങനെ പിന്തുണയ്ക്കും? ഇസ്രായേലിനെ വിമർശിക്കുന്ന പ്രമേയങ്ങൾ തടയാൻ യു എൻ രക്ഷാസമിതിയിലെ വീറ്റോ അധികാരം അമേരിക്ക വളരെ കാലമായി ഉപയോഗിച്ചിരുന്നു. നേരത്തെ ഗാസയിൽ ആറുമാസം നീണ്ടുനിന്ന യുദ്ധത്തിൽ അടിയന്തര വെടിനിർത്തലിനുള്ള ആഹ്വാനങ്ങൾ ഉൾപ്പെടുന്ന നടപടികൾ വീറ്റോ ചെയ്തു. സെക്യൂരിറ്റി കൗൺസിലിൽ ഒരു പ്രമേയം പാസാക്കണമെങ്കിൽ U S, France, Britain, Russia, China എന്നീ രാജ്യങ്ങളുടെ വീറ്റോ ഇല്ല എങ്കിലും അനുകൂലമായി ഒൻപത് വോട്ടുകളെങ്കിലും ആവശ്യമാണ്. കഴിഞ്ഞ മാസം അവസാനം വാഷിംഗ്ടൺ വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന പ്രമേയത്തിലെ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. വീറ്റോ ചെയ്യുന്നതിന് പകരം ഹ്രസ്വമായ വാചകത്തെ നോൺ ബൈൻഡിംഗ് എന്ന് വിശേഷിപ്പിച്ചെങ്കിലും ഇസ്രായേലിന്റെ പരമ്പരാഗത സംരക്ഷണം ഉപേക്ഷിച്ചു. വാഷിംഗ്ടൺ ഇസ്രായേലിന്റെ പക്ഷം മറ്റൊരിടത്തെടുത്തു. പലസ്തീനികളെ ഇസ്രായേൽ കൈകാര്യം ചെയ്യുന്നതിനെ വിമർശിച്ചതിൽ പ്രതിഷേധിച്ച മുൻ റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മനുഷ്യാവകാശ സംഘടനയായ യു എൻ മനുഷ്യാവകാശ കൗൺസിലിൽ നിന്ന് അമേരിക്കയെ പിൻവലിച്ചു. ട്രംപിന്റെ കീഴിൽ അത് ഐക്യരാഷ്ട്രസഭയുടെ വിദ്യാഭ്യാസ, ശാസ്ത്ര, സാംസ്കാരിക ഓർഗനൈസേഷനിൽ നിന്ന് വിട്ടുനിന്നു. ഭാഗികമായി അദ്ദേഹത്തിന്റെ ഭരണകൂടം ഇസ്രായേലിനെതിരായ പക്ഷപാതമെന്ന് വിളിച്ചതിന്റെ കാരണം. ജെറുസലേമിനെ ഇസ്രായേലിന്റെ തലസ്ഥാനമായി അംഗീകരിച്ചതുകൊണ്ട് രണ്ടായിരത്തി പതിനേഴിൽ ട്രംപ് പതിറ്റാണ്ടുകളായി യു എസ് നയം തിരുത്തി. ജെറുസലേമിന്റെ പദവി മുസ്ലിം, ജൂത, ക്രിസ്ത്യൻ മതങ്ങളുടെ വിശുദ്ധ സ്ഥലങ്ങൾ ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള സമാധാന ഉടമ്പടിയിലെത്തുന്നതിനുള്ള ഏറ്റവും വലിയ തടസ്സങ്ങളിലൊന്നാണിത്. News desk, Keralakaumudi.